ഇപ്പോൾ ഒരെണ്ണം വെബ് സീരീസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ മസ്തിഷ്ക മരണം വരുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പം അതിൻ്റെ ഷൂട്ട് നടക്കുകയാണോ?
ഇപ്പം വെബ് സീരീസിൻ്റെ ഷൂട്ട് കഴിഞ്ഞു.
ഉം.
അതിൻ്റെ എല്ലാ ഫൈനൽ പരിപാടികളും കഴിഞ്ഞു. എൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ് എല്ലാം കഴിഞ്ഞ് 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 എൻ്റെ QC കഴിയുന്നു. അതിനി അതിൻ്റെ റിലീസ് ഡേറ്റൊക്കെ അനൗൺസ് ചെയ്താൽ മാത്രം മതി. അത് സോണിയുമായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
സോണി ലിവിൻ്റെ ആദ്യത്തെ ഒരു സീരീസ് എന്ന് വേണം അത് തുടങ്ങിയത്.
ഉം.
നമ്മൾ കഴിഞ്ഞ വർഷമാണ് അതിൻ്റെ ഷൂട്ട് തുടങ്ങിയത്. നമ്മളൊരു 4-5 months അതിൻ്റെ ഷൂട്ടിലായിരുന്നു. അത് ഭയങ്കര ഒരു കഷ്ടപ്പെട്ട, ഭയങ്കര ഡിഫിക്കൽട്ടീസ് നമ്മൾ ഫേസ് ചെയ്ത, കാരണം നമ്മളൊരു 100-120 ദിവസം കണ്ടിന്യൂസ് ആ ഒരു സമയത്തിൽ നമ്മൾ 100 ദിവസത്തോളം ഷൂട്ടുണ്ടായിരുന്നു. ആൻഡ് അത് ഭയങ്കര സ്ട്രെയിനുള്ളൊരു പ്രോസസ്സായിരുന്നു. ആൻഡ് ഒത്തിരി വലിയൊരു സീരീസായിരുന്നു അത്.
ഉം. ഉം. യൂഷ്വൽ കൃഷാന്ത് സ്റ്റൈൽ സംഭവമാണോ, എങ്ങനെയാ?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ആ വരുന്നൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ, ആ ബഡ്ജറ്റിൽ നമുക്ക് ആക്ച്വലി അതിൻ്റെ ഡബിൾ കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ബഡ്ജറ്റ് തീരെ കുറവാന്നുള്ളൊരു വിഷയം.
ഉം. ഉം.
മലയാളത്തിലെ ഏറ്റവും വൺ ഓഫ് the സീരീസുകൾ വരുന്നതിൽ ഏറ്റവും എക്സ്പെൻസീവ് സീരീസസിലൊന്നാണ്, നല്ല ബഡ്ജറ്റുള്ള സീരീസ്. പക്ഷേ നമ്മൾക്ക് അതിലേറെ നമുക്കതിൽ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ട അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ അതിനെപ്പറ്റി പറയും ആ 100 ദിവസം നമുക്ക് ഓർമ്മ പോലും ഇല്ല, എങ്ങനെ കടന്നുപോയി അല്ലെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ ഒരു പ്രോസസ്സ് എന്നുള്ളത്.
ഉം. Is there any space for you to talk about your character or?
അത് നാലര സംഘം, അത് നാലര സംഭവ വിവരണം നാലര സംഘം എന്നാണ്. Chronicles of 4.5 gang. തിരുവനന്തപുരത്തുള്ള ഒരു ചേരിയിലുള്ള ഒരു 5 ചെറിയ പയ്യന്മാർ, അവർക്ക് സമൂഹത്തിൽ റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ, അപ്പോൾ അവർ കണ്ടിട്ടുള്ള ആ ചേരിയിൽ സമൂഹത്തിൽ അവിടെ റെസ്പെക്റ്റ് കിട്ടുന്നത് ഗുണ്ടകൾക്കും അല്ലെങ്കിൽ ഒരുപാട് പൈസയുള്ള ആൾക്കാർക്കുമാണ്. അപ്പോൾ പൈസ അവർക്ക് ഉണ്ടാക്കാനുള്ള വഴിയില്ല. പൈസ ഉണ്ടാക്കണമെങ്കിൽ അവർക്ക് വഴികൾ ഗുണ്ടായിസം തന്നെയുള്ളൂ. പിന്നെ ഗുണ്ടകൾക്കാണ് അവിടെ ഏറ്റവും റെസ്പെക്ട്. അങ്ങനെ അവർ ഗുണ്ടകളാകാൻ വേണ്ടിയുള്ള അവരുടെ ശ്രമം നടത്തുന്നതാണ്. അപ്പോൾ അതിനകത്തൊരു യൂഷ്വൽ സിനിമയിൽ നമ്മൾ കാണുന്നത് അവർ പെട്ടെന്ന് വലിയ കള്ളക്കടത്ത് ചെയ്യുന്നു അല്ലെങ്കിൽ മറ്റേ ഗുണ്ടായിസം പരിപാടി. അപ്പോൾ അതൊന്നും ശരിക്കും പോസിബിൾ അല്ല. അപ്പോൾ അതൊരു അവരുടെ പെറ്റി ക്രൈംസിൽ നിന്ന് തുടങ്ങി ശരിക്കും പെറ്റി നമ്മൾ വളരെ നിസ്സാരമെന്ന് കരുതുന്ന പല ക്രൈമിൽ നിന്നും തുടങ്ങി തുടങ്ങി അവർ പോകുന്നത് അവരുടെ ഒരു ജേണിയാണ്. അവരുടെ ഒരു സ്കൂൾ ലൈഫ് മുതൽ ഒരു മിഡ് 40s വരെയുള്ള അവരുടെ ഒരു ലൈഫാണ് നമ്മൾ ഫസ്റ്റ് സീസണിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു മസ്തിഷ്ക മരണത്തെ പറ്റി കൂടുതൽ പറയാമോ എന്ന് എനിക്കറിയില്ല.
മസ്തിഷ്ക മരണോ?
അതൊരു വേറൊരു ഡിഫറെൻറ്റ് തോട്ടും അല്ലെങ്കിൽ അതൊരു 2040s നടക്കുന്ന ഒരു കഥയായിട്ടാണ്.
40s.
40s.
Okay.
അപ്പോൾ അതിൽ വരുന്ന അപ്പം അത്രത്തോളം അതിൽ
Do you have like, can I ask you about like Krishand ആയതുകൊണ്ട് AI, robots അങ്ങനത്തെ ഒക്കെ?
AI influence ഉണ്ട്, റോബോട്ടിന് ഇൻഫ്ലുവൻസ് ഉണ്ട്. പിന്നെ നമ്മളുടെ സമൂഹത്തിലെ പല കാര്യങ്ങൾക്കും വന്ന വ്യത്യാസങ്ങൾ അതിനൊരു സറ്റയറായിട്ട് നമുക്കെടുക്കാം.
ഉം. ഉം.
പക്ഷേ ഒരു ഇപ്പം ഞാൻ പറയാം, ഇപ്പം ബ്ലേഡ് റണ്ണർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നടക്കാവുന്ന അങ്ങനെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത് വളരെ രസകരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ സമയത്ത് നമ്മുടെ സോഷ്യൽ സിറ്റുവേഷൻസ് എന്തായിരിക്കും, അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസ് എന്തായിരിക്കും, ഹ്യൂമൻ പേഴ്സണൽ ഇമോഷൻസ് എന്തായിരിക്കും, അതൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്നൊരു പരിപാടിയാണ്.
ഉം. ഉം. ഉം.
അത് ഭയങ്കര രസകരമായിട്ട് അത് വന്നിട്ടുണ്ട്. അത് ഇപ്പം ഷൂട്ട് കഴിയും, അപ്പം അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉം.
ഒരു 2-3 ദിവസം കൂടെ ഉള്ളൂ.